ഇന്ന് നമുക്ക് ചോറ്റുപാത്രത്തിൽ വെറും 150 രൂപ ചിലവിൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ കേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇത്രയും ഐറ്റംസ് ആയിട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി കേക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ ഈ കേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഓറിയോ ബിസ്ക്കറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓറിയോ ബിസ്ക്കറ്റ് ഏത് ഫ്ലേവറിലുള്ളതാണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. ഞാനിവിടെ ചോക്ലേറ്റ് ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റിന് ഒരു 35 രൂപയുടെ പാക്കറ്റാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് 10 രൂപയുടെ 10 രൂപയുടെ ആയിട്ട് 3 പാക്കറ്റ് ഉണ്ടല്ലോ, അത് മേടിച്ചാലും മതി കേട്ടോ. അപ്പോൾ അത് ഒരു 11 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് ഈ അടിച്ചെടുത്തത് ഒരു ചോറ്റുപാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോറ്റുപാത്രത്തിന് താഴെ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ടർ പേപ്പർ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്താലും മതി. എന്നിട്ടിത് നമ്മുടെ ഓവനിലേക്ക് എടുത്ത് വയ്ക്കണം. അപ്പോൾ നമ്മുടെ ഈ ഓവൻ സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാനിൻ്റെ ഉള്ളിൽ ഒരു വയറാക്ക് വെച്ചിട്ട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലൊന്ന് ചൂടാക്കുക. എന്നിട്ട് ഈ ഒരു ചോറ്റുപാത്രം അതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡിയായിട്ട് വരും. അപ്പോൾ എപ്പോഴും കേക്ക് വച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഒരു പാക്കറ്റ് മിൽക്കി ബാർ, അതായത് 10 രൂപയുടെ മിൽക്കി ബാറും പിന്നെ 40 രൂപയുടെ ഡയറി മിൽക്കിൽ നിന്നും 4 പീസ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ആ പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചൂട് കൊണ്ട് തന്നെ ഇത് മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുത്തപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ചൂട് കൊണ്ട് തന്നെ ബേക്ക് ചെയ്ത് വന്നോളൂ, അല്ല സോറി മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് തീ കത്തിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇനി ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള 3 ഓറിയോ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാം. ആ ഒരു പാക്കറ്റിൽ 14 ഓറിയോ ബിസ്ക്കറ്റായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നും ഞാൻ 11 എണ്ണമാണ് നമ്മുടെ കേക്ക് ഉണ്ടാക്കാനായിട്ട് എടുത്തത്. 11 12 എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ബാക്കിയുള്ളത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. കൂടെ തന്നെ 2 പീസ് ഡയറി മിൽക്കും കാൽ കപ്പ് ഫ്രഷ് ക്രീമും കൂടെ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഞാൻ വേറൊരു ചോറ്റുപാത്രത്തിലിട്ട് എടുക്കുകയാണ്. സെയിം സൈസിലുള്ള ചോറ്റുപാത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബട്ടർ പേപ്പർ ഇടാണ്ടാണ് ഉണ്ടാക്കണമെങ്കിൽ ആ പാത്രത്തിൽ തന്നെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കണത് അതിനകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇതിൻ്റെ ഉള്ളിലേട്ടൊക്കെ നല്ലപോലെ സോക്ക് ചെയ്ത് വരാനായിട്ട് കുറച്ചൊന്ന് എന്താ പറയുക, നമ്മുടെ ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഹോളിട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, പാലും പഞ്ചസാരയും കൂടെ കൂടിയുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വെറ്റായി വന്നോളും. പിന്നീട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു കുറുക്കി എടുത്തില്ലേ, അതായത് പാല് ഫ്രഷ് ക്രീമും ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഇട്ടിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നട്ട്സ് ഇല്ലെങ്കിൽ അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ വാൾനട്ടാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏത് നട്ട്സാണോ നമ്മുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു 10 മിനിറ്റ് സമയത്തേക്ക് ഫ്രീസറിലായിട്ട് വയ്ക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രീസറിലായിട്ട് വയ്ക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത പാത്രത്തിൽ തന്നെ കുറച്ച് ചോക്ലേറ്റും ഫ്രഷ് ക്രീമും ഒക്കെ ഇട്ട് വെച്ചില്ലായിരുന്നോ, അത് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ല സ്പീഡിലൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നോളൂ കേട്ടോ. ബാക്കിയുള്ള ചോക്ലേറ്റ് ഒരു ബൗളിലിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ മൈക്രോവേവ് ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒന്ന് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഒരു 30 സെക്കൻഡിനുള്ളിൽ തന്നെ നല്ലപോലെ മെൽറ്റായി വരുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഫ്രീസറിൽ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത് കുറച്ചൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ആദ്യം മെൽറ്റ് ചെയ്യിപ്പിച്ചെടുത്തില്ലേ ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്ക് കുറച്ചൊരു കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ ബൂസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലിട്ട് വയ്ക്കാം. ഇനി ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്. അതായത് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കേക്ക് കട്ട് ചെയ്തെടുക്കും പോലെ അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അതുപോലെ ചോക്ലേറ്റൊക്കെ കുറച്ചുകൂടെ കൂടുതലൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഒറിയോ കേക്കിൻ്റെ വേറൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Ayisha's Creations.